നമസ്കാരം. ഇന്ന് പറയാൻ വരുന്ന വിഷയം നമ്മുടെ Vadookara അരനാട്ടുകര റോഡിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ Vadookara Aranattukara road B M B C നിലവാരത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പാടത്ത് അത് ഉയർത്തി പണിതുകൊണ്ട് തന്നെ ഫ്ലഡ് പോലെ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്കിപ്പോഴും ആ റോഡിൽ കൂടെ പോകാൻ സാധിക്കും. ആ റോഡ് മെച്ചപ്പെട്ടതുകൊണ്ട് വാഹനങ്ങളുടെ വേഗതയും വളരെയധികം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പല വഴികളിലൂടെ ഇപ്പോൾ നമ്മൾ പള്ളിവളപ്പിലൂടെ കടന്നു വരുമ്പോഴും അതുപോലെ തന്നെ വെസ്റ്റേൺ ബേക്കറിയിലെ ആ ഭാഗവും അതുപോലെ തന്നെ വന്നേരിക്കാരുടെ മൂലയും ആ ഭാഗത്തൊക്കെ വാഹനങ്ങളുടെ വേഗത കൊണ്ടും വളവ് തിരിവുകളുള്ളത് കൊണ്ടും തന്നെ അപകട സാധ്യതയും വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ നമുക്കൊരു കോൺവെക്സ് മിററുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പ്രദേശവാസികൾക്കെങ്കിലും അത് ഇത്തിരി കൂടിയും ശ്രദ്ധാപൂർവം ആ ലെൻസുകളിലൂടെ നോക്കി റോഡുകൾ മുറിച്ച് കടക്കാൻ സാധിക്കും. അത് വാഹനത്തിന്റെ വേഗത കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്, അതായത് ഒരു അപകടം വരുന്നതിനേക്കാൾ മുമ്പ് നമ്മളൊരു ജാഗ്രതയോടെ ഇടപെടണം എന്നുള്ളൊരു അഭ്യർത്ഥനയോടെയാണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ വളവുകളിലൊക്കെ അല്ലെങ്കിൽ വാഹനം ഇടമുറിച്ച് കിടക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ കോൺവെക്സ് ലെൻസുകൾ വെച്ചിട്ട് നമുക്കൊരു സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ വെസ്റ്റേൺ ബേക്കറിയിലെ ആ ഭാഗത്ത് മൂന്ന് വഴികൾ കൂടി ചേരുന്ന ഭാഗത്ത് ഒരു എസ് പോലെ ഒരു വളവും കൂടിയാണ്. അവിടെ വേഗത കൂടുതലാണ്. വാഹനങ്ങൾ കടന്നു വരുമ്പോൾ അപകട സാധ്യത ഏറെ കൂടുതലുള്ള ഒരു ഭാഗമാണ് ഈ Vadookara അരനാട്ടുകര റോഡിൽ. അപ്പോൾ അവിടെ നമുക്ക് ഈ യെല്ലോ മാർക്കുകൾ അല്ലെങ്കിൽ റോഡിലെ സൈനുകൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ആഡ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ പ്രദേശത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് പലരും നമ്മളെ വിളിച്ച് പറയുന്നവരുണ്ട്, എടാ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നമുക്ക് ശരിയാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നമുക്കത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് എൻക്വയറി ചെയ്യുന്ന പലരുമുണ്ട്. അതൊക്കെ വളരെ സന്തോഷം തരുന്നുണ്ട്. പലപ്പോഴും ഗ്രൂപ്പൊക്കെ തുടങ്ങി ഗ്രൂപ്പിലൊക്കെ വാർത്തകളൊക്കെ പല സ്ഥലത്തുനിന്നും കിട്ടുന്ന വാർത്തകളൊക്കെ നമ്മൾ പേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോർവേഡൊക്കെ ചെയ്യുമ്പോൾ ഇതെന്തിനാണ് ഈ സമയം കളയുന്നതെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ചില ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് എടാ അവിടെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ആ ബാക്കിയുള്ളവരും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ നാടിനകത്ത് മാറ്റങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാവുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം. അപ്പോൾ ഇപ്പൊ ഈ റോഡിൽ വെസ്റ്റേൺ ബേക്കറിയുടെ ഭാഗത്ത് റോഡിലുള്ള പ്രശ്നം അതിൽ സൈനുകളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കണം എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചറിയിച്ചത് നമ്മുടെ അരുൺ എസ് പാലക്കിലാണ്. അരുൺ ചേട്ടൻ വളരെ കാര്യമായിട്ട് എന്നെ വിളിച്ച് പല സ്ഥലത്തെ സൈൻ ബോർഡുകളും അല്ലെങ്കിൽ റോഡിലെ മാർക്കിങ്ങുകളൊക്കെ എനിക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനത് ഇതിനോടൊപ്പം ചേർക്കാം. അപ്പൊ അത്തരത്തിൽ നമ്മുടെ നാടിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം നടന്ന് നമുക്ക് പറ്റുന്ന രീതിയിൽ ഇടപെട്ട് അതിനെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നമുക്കെല്ലാവർക്കും, അത് ഒറ്റയ്ക്കല്ല, നമുക്ക് എല്ലാവർക്കും കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കാം. ഇതിലെന്തൊക്കെ ശരിയാവും എന്തൊക്കെ ശരിയാവില്ല അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിരന്തരം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിച്ച് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ അവരെ നമ്മളവരെ ഫോളോ അപ്പ് ചെയ്യാണ്. ഒരുപക്ഷെ നമ്മൾ നിരന്തരം അവരെ ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ അവർക്ക് അതൊരു അലോസരമായി തോന്നാം. എങ്കിൽ തന്നെയും നാടിന്റെ വികസനത്തിന് നമ്മളാലാകുന്ന വിധം ഇടപെടുക, അതിന് ഭാഗമായിട്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പൊ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മളാലാവുന്ന വിധത്തിൽ സമൂഹത്തിനകത്ത് ഇടപെടാം. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇടപെടുകയാണെങ്കിൽ ഒരു അമ്പത് പേര് അമ്പത് വിഷയങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന്റെ പിന്നിൽ ഒരു ഫോളോ അപ്പ് ആയി നിന്നാൽ അമ്പത് കാര്യങ്ങൾ നമ്മുടെ നാടിനകത്ത് ഈസി ആയിട്ട് നടത്താൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ജോലിയുണ്ട്, തൊഴിലുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, തിരക്കുകളുണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് സമയം നമ്മുടെ നാടിന്റെ മാറ്റങ്ങൾക്കും കൂടി മാറ്റി വെച്ചാൽ നമുക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നമുക്ക് ഒറ്റയ്ക്കൊന്നും സാധ്യല്ല, കൂട്ടായി പരിശ്രമിച്ചാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് വിട പറഞ്ഞു പിരിയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം എം എസ് സിജിത്ത്.